കർത്താവിൻ്റെ പുണ്യതിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇങ്ങനെ ഒരു അവസരം എൻ്റെ ജീവിതത്തിൽ ഒരുക്കിയ ഈ നല്ല ദിനത്തിനായി ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. എൻ്റെ പേര് സന്തോഷ് പോൾ. ഞാൻ ഒരു മാർത്തോമ പശ്ചാത്തലത്തിലാണ് ഞാൻ ജനിച്ച് വളർത്തപ്പെട്ടത്. എന്നാൽ എനിക്ക് യേശുവിനെ പറ്റി അറിയില്ലായിരുന്നു. എന്നാൽ എൻ്റെ ജോലിയുടെ ബന്ധത്തിൽ ഞാൻ ഡൽഹിയുടെ പ്രദേശത്തേക്ക് കടന്നു പോകുവാനും അവിടെ വെച്ച് എന്നെ യേശുവിനെ അറിയുവാൻ, യഥാർത്ഥമായി രുചിച്ചറിയുവാൻ എൻ്റെ ജീവിതത്തിൽ ദൈവം ഭാഗ്യം നൽകി തന്നു. മുപ്പത്തിനാലാം സങ്കീർത്തനത്തിൽ അഞ്ചാം വാക്യത്തിൽ വായിക്കുന്നത് പോലെ യഹോവ നല്ലവനെന്ന് രുചിച്ചറിയുവീനെന്ന് പറയുന്ന വചനം എൻ്റെ ജീവിതത്തിൽ ആഴമായി അത് ടച്ച് ചെയ്യുവാൻ ഇടയായി തീർന്നു. അവിടെ വെച്ച് ഡൽഹിയിൽ സൗത്ത് എക്സ് എന്ന് പറയുന്ന ആ സ്ഥലത്ത് എ ജി ചർച്ചിൽ ഞാൻ കർത്താവിനെ ജലത്തിൽ സ്നാനി സ്നാനപ്പെടുവാൻ ദൈവം ഒരുക്കി. അതിനുശേഷം വീണ്ടും ഞാൻ ദൈവസന്നിധിയിൽ നിന്ന് മാറിപ്പോവുകയും ദൈവത്തിന് വിരോധമായി ഞാൻ പല തെറ്റിലൂടെ കടന്നു പോകാൻ ഇടയായി തീർന്നു. എന്നാൽ പിന്നെ ദൈവം എന്നെക്കുറിച്ചുള്ള പ്ലാൻ വേറെ പദ്ധതികളായിരുന്നു. ദൈവം ചില പ്രയാസങ്ങളിലൂടെ എന്നെ കടത്തിവിട്ടു. ചില രോഗങ്ങൾ എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നു. മാറാ രോഗങ്ങൾ എൻ്റെ ജീവിതത്തിൽ എത്തിച്ചേരുവാൻ ഇടയായി തീർന്നു. ഞാൻ ഭവനത്തിൽ ജോലിയുടെ ബന്ധത്തിലായിരിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ഒരു രോഗം പിടിപെട്ടു. ഞാൻ എണീച്ച് നിൽക്കുമ്പോൾ തറയിൽ വീണു പോകുന്ന അനുഭവമായിരുന്നു എൻ്റെ ജീവിതത്തിൽ. എന്നെ എൻ്റെ കൂട്ടുകാർ, റൂമിൽ താമസിക്കുന്ന കൂട്ടുകാർ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഡോക്ടർ എന്നെ പരിശോധിച്ചു. എന്നാൽ അവർ തന്ന ഗുളികയും ചികിത്സ മുഖാന്തരം എനിക്കൊരു സൗഖ്യം ലഭിക്കുവാൻ ഇടയായി തീർന്നില്ല. എന്നാൽ ഞാൻ അന്ന് രാത്രിയിൽ ഞാൻ എൻ്റെ ദൈവസന്നിധിയിൽ ഞാൻ എന്നെ സമർപ്പിക്കുവാൻ ഇടയായി തീർന്നു. ഞാൻ കർത്താവിനോട് ഇപ്രകാരം ചോദിച്ചു, എൻ്റെ ജീവിതത്തിൽ എൻ്റെ ശരീരത്തിൽ ഇപ്രകാരം രോഗമുണ്ടാകുവാൻ എന്താണ് കാരണം? എന്നാൽ അന്ന് രാത്രി ദൈവം എന്നോട് ഇടപെടുവാൻ ഇടയായി തീർന്നു. ദൈവവചനത്തിൽ വായിക്കുന്നത് പോലെ നിങ്ങളുടെ വിളിയും തെരഞ്ഞ തെരഞ്ഞെടുപ്പും അതി ഉറപ്പാക്കുവിൻ എന്ന് ദൈവവചനത്തിൽ വായിക്കുന്നത് പോലെ ആ എന്നെക്കുറിച്ചുള്ളൊരു വലിയൊരു വിളിയായിരുന്നു എന്ന് പിന്നീട് എനിക്ക് മനസ്സിൽ മനസ്സിലാക്കുവാൻ ഇടയായി തീർന്നു. അന്നേ ദിവസം രാത്രിയിൽ ഞാൻ മുഴുവൻ രാത്രി മുഴുവൻ ദൈവസന്നിധിയിൽ കരയുവാനും ദൈവസന്നിധിയിൽ എന്നെ സമർപ്പിക്കപ്പെടുവാനും ഇടയായി തീർന്നു. പിറ്റേ ദിവസം ഞാൻ കമ്പനിയിൽ കടന്നുപോയി. എൻ എൻ്റെ തുടർന്നുള്ള മുൻപോട്ടുള്ളതായ ദൈവത്തിൻ്റെ പ്ലാനിലേക്ക് ഞാൻ എത്തിച്ചേരുവാൻ ഞാൻ കമ്പനിയിൽ റിസൈൻ ലെറ്റർ കൊടുക്കുവാനും അവിടെ നിന്ന് ഞാൻ നാട്ടിലേക്ക് കടന്നു വരുവാൻ ഇടയായി തീർന്നു. എൻ്റെ ഭവനത്തിൽ എൻ്റെ മാതാപിതാക്കൾക്ക് അറിയില്ലായിരുന്നു ഞാൻ എന്ത് കാരണത്താലാണ് ഞാൻ നാട്ടിൽ വന്നത് എന്ന്. അവരെന്നോട് ചോദിക്കുവാൻ ഇടയായി തീർന്നു, നീ എന്തുകൊണ്ടാണ് ഇത്ര വേഗം നാട്ടിലേക്ക് കടന്നു വരുവാൻ ഇടയായത് എന്ന് ചോദിക്കുവാൻ ഇടയായി. എന്നാൽ എനിക്ക് പെട്ടെന്ന് എനിക്ക് മറുപടി പറയുവാൻ ഇടയായി തീർന്നില്ല.
ആ ആ സമയത്ത് എൻ്റെ സഹോദരി I P C ചർച്ചിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ആ ദൈവദാസൻ എൻ്റെ ഭവനത്തിൽ കടന്നു വരികയും എൻ്റെ മാതാപിതാക്കൾ ഇപ്രകാരം പറഞ്ഞു, സന്തോഷ് വീട്ടിലേക്ക് പെട്ട് ഡൽഹിയിൽ നിന്ന് പെട്ടെന്ന് വരുവാനിടയായത് എന്താ കാരണമെന്നറിയില്ല എന്ന് ഒരു ദൈവദാസനോട് പറയാനിടയായി. എന്നാൽ അതേ ആ ദൈവദാസൻ എന്നെ വിളിച്ചിട്ട് എന്ന് എന്ത് കാരണത്താലാണ് നീ ഇനി പോകുന്നത് എന്ന് ചോദിക്കുവാനിടയായി. ഞാൻ ആ ദൈവദാസനോട് എൻ്റെ കാര്യത്തെപ്പറ്റി ഞാൻ പറഞ്ഞു. എന്നാൽ ദൈവദാസന് മനസ്സിലായി ദൈവവേലയ്ക്കുള്ള വിളിയാണെന്ന്. അപ്രകാരം ദൈവദാസൻ എനിക്ക് മുൻപോട്ടുള്ളതായ ദൈവ വിളി വിളിയോടുള്ള ബന്ധത്തിൽ എനിക്ക് മുൻപോട്ടുള്ളതായ കാര്യങ്ങൾ ചെയ്ത് നൽകി തന്നു. ബൈബിൾ സ്കൂളിൽ പഠിക്കുവാനുള്ള വഴികളെ ദൈവം തുറന്ന് നൽകി തന്നു. ദൈവത്തിൽ ദൈവവചനം പഠിക്കുവാനും തുടർന്ന് ചില ദിവ ദിവസങ്ങൾ നാട്ടിലായിരിക്കുവാനും മുൻപോട്ട് ഞാൻ നോർത്ത് ഇന്ത്യയുടെ പ്രദേശത്ത് കടന്നു പോകാനും ദൈവവേല ചെയ്യുവാനും ഇടയായി തീർന്നു. പിന്നെ പിന്നീട് ദൈവം എൻ്റെ ജീവിതത്തിൽ വലിയ ദൈവപ്രവൃത്തികൾ ചെയ് ചെയ്യുവാനിടയായി തീർന്നു. ഇപ്പോൾ ഞാൻ ഉത്തരേന്ത്യ ഉത്തരേന്ത്യയിൽ കർത്താവിൻ്റെ വേലയുടെ ബന്ധത്തിലായിരിക്കുന്നു. ഈ ഇപ്പോൾ ഒമ്പത് വർഷമായിട്ട് കർത്താവിൻ്റെ വേലയുടെ ബന്ധത്തിലായിരിക്കുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ദൈവം എൻ്റെ ജീവിതത്തിൽ ചെയ്തതായ വലിയൊരു അത്ഭുതമെന്ന് പറഞ്ഞാൽ, സെപ്റ്റംബർ പത്തൊമ്പതാം തീയതി എൻ്റെ ഭവനത്തിൽ ആഹാരം കഴിക്കുവാനായിട്ട് ഒന്നുമില്ലായിരുന്നു. ഞങ്ങൾ എങ്ങനെ ആഹാരം കഴിക്കും എന്ന് വളരെ ഭാരപ്പെട്ടു. എന്നാൽ അന്നേ ദിവസം വൈകിട്ട് എൻ്റെ ഭവനത്തിലേക്ക് ഒരു ദൈവദാസൻ കടന്നു വരുവാനും അദ്ദേഹം ഭവനത്തിൽ കടന്നു വന്ന് ശേഷം തിരിച്ചു മടങ്ങി പോകാൻ പോകാൻ നേരം എൻ്റെ കയ്യിൽ ഒരു കവർ തരുവാനിടയായി തീർന്നു. ഞാൻ അദ്ദേഹം പോയതിന് ശേഷം ഞാനത് തുറന്നു നോക്കിയപ്പോൾ എൻ്റെ കയ്യിൽ ആ കവറിൽ രണ്ടായിരം രൂപ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം ദൈവം നടത്തിയതായ അത്ഭുത പ്രവൃത്തിയാണ് ഞാൻ പറഞ്ഞത്. അവൻ ഏലിയാവിനെ പുലർത്തിയ കാക്ക ഇന്നും ആമി ഓരോ ദൈവജനത്തിൻ്റെ ജീവിതത്തിലും എൻ്റെ ജീവിതത്തിലും ദൈവം ചെയ്തുകൊണ്ടിരിക്കുന്നു. ആയതിനാൽ ഇന്ന് എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ ജനമേ, ദൈവം നിങ്ങളുടെ ജീവിതത്തിലും ദൈവം ചെയ്യുവാനായിട്ട് ഇടയായിത്തീരും.